ഹായ് ഗായ്സ്, അപ്പോൾ എന്താ അമ്മക്ക് പുല്ലിന്റെ ഉള്ളി പരിപാടി എന്ന് തോന്നുന്നുണ്ടോ? ഒരു വിളവെടുപ്പാണ്. എന്താ പുല്ലാണോ വെട്ടണ്ടേന്ന് വിചാരിക്കണ്ട, മത്തനാണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമല്ല, ആദ്യം കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മൂന്നെണ്ണം ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഒന്നൊന്നും അങ്ങനെ ആവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വലിപ്പം കുറച്ച് കുറവാണ്, പക്ഷേ വളമൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പുല്ല് പറിക്കാത്തതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, പുല്ലുണ്ടെങ്കിൽ കുട്ടികളത് പറിച്ചെടുക്കും. എന്താ സംഭവം എന്നറിയാത്തതുകൊണ്ട് പറിച്ചെടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പുല്ലൊന്നും വെട്ടാതെ അതിനുള്ളിൽ സേഫാക്കിയിട്ടേക്കണത്. നമ്മളെ മക്കളെ സ്വഭാവം അറിയാലോ. അപ്പോൾ ഇത് പിന്നെ അവർ കാണില്ലല്ലോ ഇങ്ങനെ ആവുമ്പോൾ. അപ്പോൾ ഉമ്മ ഭയങ്കര സേഫായിട്ട് മത്തനെ വളർത്തിയതാണ് ഇങ്ങനെ കേട്ടോ, പുല്ലിട്ടിട്ട്. പക്ഷെ പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. പിന്നെ അത് മാത്രമല്ല, പുല്ലിൻ്റെ ഉള്ളിൽ എവിടെയാണ് മത്തനെന്ന് അറിയാതെ ഉമ്മ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കാണുന്നില്ല. ഇതിൻ്റെ സൈസ് കുറച്ച് കുറവാണല്ലോ അല്ലേ? നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കുറച്ച് കുറവാണ്. പിന്നെ വളമൊന്നും ഇടാത്തതുകൊണ്ടായിരിക്കാം മേ ബി. നല്ല വലുതായിട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ വളം ഇട്ടിട്ടില്ലെങ്കിലും. പക്ഷെ എന്താണെന്നറിയില്ല, ചിലപ്പോൾ മണ്ണിൻ്റെ പ്രത്യേകത ആയിരിക്കും. പിന്നെ ഇത് ഉപ്പേരി വെച്ചിട്ട് കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം ഫ്രൈ ചെയ്ത് കഴിക്കാനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെയ്തത് ഫ്രഞ്ച് ഫ്രൈ ആണ്. നല്ല ടേസ്റ്റായിരുന്നു. ഉള്ള് നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു മൊത്തം ഫുള്ള് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയെന്ന് പറയാം. പിന്നെ ഉമ്മൊക്കെ ഉപ്പേരിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ അവിടെയൊക്കെ പുല്ലാണ് കേട്ടോ, പക്ഷെ അവിടെ ഒന്നും നട്ടിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് വെട്ടാനുള്ള മടിയും ആയിരിക്കാം മേ ബി. പിന്നെ കുറച്ച് മധുരക്കിഴങ്ങൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഉണ്ടായില്ല. അത് ഇവിടുത്തെ മണ്ണിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. ഇതെന്താണെന്നറിയോ? എപ്പോഴും കാണാറുണ്ട്, പക്ഷെ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാവരും പറയുന്നത് എന്തോ കൂമൻ തുപ്പിയതാണ്. ഇതാണ് അപ്പോൾ നമ്മളുടെ മത്തൻ. സൂപ്പറല്ലേ? അപ്പോൾ എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. നമുക്കൊക്കെ ഒന്ന് വായിക്കാമല്ലോ.